എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലമായി ഒരു മോഷണ സിനിമ ചെയ്തിട്ട്, എന്നാൽ പിന്നെ ഒരു മോഷണ സിനിമ ചെയ്യാന്നങ്ങ് വിചാരിച്ചു. ഇതൊരു ഗംഭീര സിനിമ എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല ട്വിസ്റ്റുകളൊക്കെയുള്ള ഒരു നല്ല സിനിമ. അതാണ് 2015 പുറത്തിറങ്ങിയ the heist. കാശിന് വളരെയധികം അത്യാവശ്യമുള്ള നമ്മളുടെ നായകൻ ഇങ്ങേര് വർക്ക് ചെയ്യുന്നതാണെങ്കിൽ ഒരു കസീനോയിൽ. അവിടെയാണെങ്കിൽ ഇല്ലീഗൽ ബിസിനസ്സായിട്ട് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, മെയിൻലി മണി ലോണ്ടറിങ്. സോ ആ കസീനോയിൽ പൈസ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങേർക്ക് പൈസക്കാണെങ്കിൽ അത്യാവശ്യമുണ്ട്. സോ അതങ്ങ് അടിച്ചു മാറ്റാൻ പ്ലാൻ ഇടുന്നു. ബാക്കി ഞാൻ പറയുന്നില്ല, നിങ്ങളായിട്ട് തന്നെ കണ്ടറിഞ്ഞോ. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക, എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. രാത്രി സിറ്റിയിലൂടെ പോകുന്നൊരു ബസ് കാണിച്ചുകൊണ്ടാണ് സിനിമയുടെ തുടക്കം. ആ ബസ്സിലോട്ടൊരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീ കയറുന്നു. എന്നാൽ അതേസമയം സിറ്റിയിലെ മറ്റൊരു സ്ഥലത്ത് വലിയൊരു മോഷണമാണ് അരങ്ങേറുന്നത്. പക്ഷേ ഈ മോഷ്ടിക്കാൻ വന്നവരാണെങ്കിൽ പേടിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പിന്നാലെ ആരൊക്കെയുണ്ട്. അത് മാത്രമല്ല, കള്ളന്മാരിലൊരുത്തന് വെടിയേറ്റിട്ടുണ്ട്. ഇവർക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. അപ്പോഴാണ് ആ ബസ് അവരുടെ മുമ്പിലോട്ട് വരുന്നത്. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, ഗണ്ണ് കാണിക്കുന്നു, ഡ്രൈവറെയും ബസ്സിലുള്ളവരെയും പേടിപ്പിക്കുന്നു. ആ ബസ് അങ്ങ് ഹൈജാക്ക് ചെയ്യുന്നു. ആ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീയാണെങ്കിൽ പേടിച്ചിരിക്കുകയാണ്. അവളുടെ ഈ ഒരു കണ്ടീഷനിൽ ഇത്രയും മാരക സിറ്റുവേഷൻ നടക്കാന്ന് പറയുമ്പോൾ ബാക്കി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരാഴ്ച മുമ്പ് നടന്നൊരു സംഭവമാണ്. ഡെറിക് എന്ന് പറയുന്നൊരുത്തൻ ഒരു പയ്യനെയും അവൻ്റെ ലവറിനെയും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പിള്ളേർ ഇവൻ്റെ ബോസായ പോപ്പിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതിനാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് സാക്ഷാൽ പോപ്പ് അങ്ങോട്ട് വരുന്നത്. ഇങ്ങേർക്ക് ഈ സിറ്റിയിൽ സ്വാൻ കസീനോ എന്ന് പറയുന്ന വമ്പൻ കസീനോ ഉണ്ട്. അത്രയും വലിയ കസീനോ നടത്തിക്കൊണ്ട് പോകാന്ന് പറയുന്നത് തന്നെ എളുപ്പമുള്ളൊരു കാര്യമില്ല. അതിൻ്റെ ഇടയിൽ അതേ കസീനോയിൽ കയറി ആരെങ്കിലും മോഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങേര് വെറുതെ വിടുമോ? പിന്നെ മറ്റൊരു കാര്യം, ഈ പോപ്പ് വെറും ബിസിനസ്മാൻ അല്ല. ഈ സിറ്റിയിലെ പല ഇല്ലീഗൽ ബിസിനസ്സിലും ഇങ്ങേരുടെ കറുത്ത കൈകളുണ്ട്. അങ്ങനെ പോപ്പ് പറയാണ്, പിള്ളേരെ നിങ്ങളാണ് പൈസ അടിച്ച് മാറ്റിയെന്നുണ്ടെങ്കിൽ സമ്മതിക്കാൻ നോക്ക്, വെറുതെ ഡെറിക്കിൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ച് കൂട്ടണ്ട. ഈ ഡെറിക്കേ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെയുണ്ട്. ഒരു കസീനോ എങ്ങനെ നടത്താം, പൈസ എങ്ങനെ കൈകാര്യം ചെയ്യാം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാൻ അവനക്ക് പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ മെയിനായിട്ട് എന്താ പഠിപ്പിച്ചു കൊടുത്തതെന്നറിയോ? എൻ്റെ കയ്യിൽ നിന്ന് ആരും മോഷ്ടിക്കാൻ പാടില്ല എന്ന്. അത് പൈസയെക്കുറിച്ച് ഓർത്തിട്ടൊന്നുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട അതെൻ്റെ വീക്ക്നെസ്സായിട്ടേ ബാക്കിയുള്ളവർ കാണുള്ളൂ. അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. സോ പൈസയല്ല, പ്രിൻസിപ്പൾസ്, അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. അതുകൊണ്ട് നിങ്ങൾക്ക് 10 സെക്കൻഡ് സമയം തരും. അതിനകം നിങ്ങളിൽ ആരാണോ പൈസ അടിച്ച് മാറ്റാൻ പ്ലാനിട്ട് അതങ്ങ് തുറന്നു പറ. ഇതും പറഞ്ഞ് 10 വരെ അങ്ങ് എണ്ണാൻ ആരംഭിക്കുന്നു. ഇത് കേട്ടേക്ക് ചെറുക്കനാണെങ്കിൽ സ്വന്തം ലവറിനെ അങ്ങ് ഒറ്റിക്കൊടുക്കുന്നു. What a true love. ഇത് കേട്ടേക്ക് ഡെറിക്കാണെങ്കിൽ ആദ്യം തന്നെ ലവറിനെ കൊല്ലുന്നു, ശേഷം ആ ചെറുക്കനെയും കൊല്ലുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇവരാരും വെറുതെ വിടാറില്ല. ഇതാണ് കസീനോ സ്വാൻ. അവിടെ നടക്കുന്ന ബെറ്റിങ്ങും ഗാംബ്ലിങ്ങും ഒക്കെ കണ്ടാൽ കണ്ണ് തള്ളിപ്പോവും. ഈ കസീനോയിൽ ഇന്ന് വലിയൊരു പാർട്ടി നടക്കുന്നുണ്ട്. 30 വർഷങ്ങൾക്ക് ശേഷം പോപ്പ് ഈ കസീനോ വിടാൻ പോകുന്നു, ഒരു റിട്ടയർമെന്റ് പോലെ.
കാര്യങ്ങളെല്ലാം നോക്കി നടത്താൻ വിശ്വസ്തനായ ഡെറിക് ഉണ്ടല്ലോ. പക്ഷെ പോപ്പിന്റെ റിട്ടയർമെന്റ് എന്തിനാന്ന് ഒരാൾക്ക് പോലും അറിയില്ല. ഈ സമയത്താണ് കസീനോയിലെ കോക്സ് എന്ന ജോലിക്കാരനെ കാണിക്കുന്നത്. അവനെ മാത്രമല്ല കാണിക്കുന്നത്, നമ്മളുടെ നായകനെ കൂടിയാണ്. ഇവനാണ് വോൺ. പുള്ളിക്കാരനും ജസ്റ്റ് ഒരു ജോലിക്കാരനാണ് ഇവിടെ. പിന്നെ അത്യാവശ്യം മാജിക്കും കാണിക്കും, മെയിൻലി കാർഡ് വെച്ചിട്ട്. എൻ്റെ പൊന്നോ, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? അങ്ങനെ ഇപ്പം എൻ്റെ മാജിക് ട്രിക്ക് പറഞ്ഞു തന്നാൽ അതിലൊരു രസമില്ലല്ലോ. പക്ഷെ ഒരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും വിചാരിക്കും എൻ്റെ റൈറ്റ് ഹാൻഡിലാണ് മാജിക് നടക്കാൻ പോകുന്നതെന്ന്. ഞാനായിട്ട് തന്നെ നിങ്ങളുടെ ഫോക്കസ് അതിലോട്ടാക്കുകയും ചെയ്യും. എന്നാൽ യഥാർത്ഥത്തിൽ മാജിക് നടക്കുന്നത് എൻ്റെ ലെഫ്റ്റ് ഹാൻഡിലാണ്. അത്രയേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏതോ ഒരു ചൈനീസ് മാൻ പോപ്പുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നത്. ആ ഒരു കറക്റ്റ് സമയത്താണ് വോണ് അങ്ങേരെ കാണാൻ വരുന്നത്. വോണിനാണെങ്കിൽ എന്തൊക്കെയോ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്നാൽ 24 മണിക്കൂറും ബോഡി ഗാർഡായിട്ട് ഡെറിക് ഉണ്ടല്ലോ, അവൻ സമ്മതിക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കോക്സ്. അങ്ങനെ ഈ സമയത്താണ് പോപ്പ് അവൻ്റെ മകളായ സിഡ്നിക്ക് വിളിച്ചു നോക്കുന്നത്. വർഷങ്ങളായിട്ട് സിഡ്നി തൻ്റെ അച്ഛനെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ക്രിമിനലാവുമ്പോൾ അങ്ങനെയല്ലേ നടക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞ മകൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് അയാൾ. ഏകദേശം ഇതേ സെയിം അവസ്ഥയാണ് വോണിൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങേരുടെ മകൾക്ക് ക്യാൻസറാണ്. സർജറിക്കാണെങ്കിൽ കുറേ പൈസ വേണം. കാസിനോന്ന് കിട്ടുന്ന ഈ നക്കാപ്പിച്ചുകൊണ്ടൊന്നും ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല. ഫ്രൈഡേക്കുള്ളിൽ $3 ലക്ഷം കൊടുത്തില്ലെങ്കിൽ സർജറി നടക്കില്ല, തൻ്റെ മകളുടെ ലൈഫും ഇല്ലാണ്ടാവും. വോണിനാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവുമില്ല. ഈ പൈസക്ക് വേണ്ടിയിട്ടാണ് അങ്ങേര് പോപ്പിൻ്റെ പിന്നാലെ നടക്കുന്നത്. എന്നാൽ പോപ്പാണെങ്കിൽ കാണാൻ കൂടെ കൂട്ടാക്കുന്നില്ല. അങ്ങനെ വോൺ തൻ്റെ മകൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങേര് പറയുന്ന എല്ലാ കഥയിലും ഹീറോ അയാളുടെ മകൾ തന്നെയായിരിക്കും. എന്നാൽ അന്ന് രാത്രി ആ മകൾ അങ്ങോട്ടൊരു കാര്യം പറയുന്നു. അച്ഛാ, ഇന്നത്തെ കഥയിൽ ഹീറോ അച്ഛനായാൽ മതി, സോ അച്ഛൻ എന്നെ രക്ഷിക്കുമല്ലോ. ഇത് കേട്ടേക്ക് ഇങ്ങേരങ്ങ് കരയാൻ ആരംഭിക്കുന്നു. റിയാലിറ്റിയിൽ പുള്ളിക്കാരൻ ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് മകളെ രക്ഷിക്കുക എന്നുള്ളത്. അങ്ങനെ പതിവ് പോലെ അങ്ങേര് ജോലിക്ക് പോകുന്നു. അവിടെയാണെങ്കിൽ ഒരു വോൾട്ട് ഉണ്ട്. അതിൻ്റെ ആക്സസ് കോഡ് ജോലിക്കാരിലെ കുറച്ച് പേർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ആ കുറച്ച് പേരിൽ ഒരാളാണ് വോൺ. അങ്ങനെ വോൺ പൈസയും കൊണ്ട് വോൾട്ടിലോട്ട് പോകുന്നു. കെട്ടുകണക്കിനാണ് പൈസ ഇരിക്കുന്നത്. അതെല്ലാം കൈകാര്യം ചെയ്യുന്നത് കണ്ട് ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് പുള്ളിക്കാരൻ. അത് ഏകദേശം 3 മില്യൺ ഉണ്ടാവും. അതിൽ നിന്ന് വെറും 3 ലക്ഷമാണ് പുള്ളിക്കാരന് ആവശ്യം. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിൽക്കുമ്പോഴാണ് കോക്സ് അവനെ കാണാൻ വരുന്നത്. ഇവർ രണ്ടുപേരും ഒരേ കസീനോയിലാണ് ജോലി ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഇവർക്ക് പരസ്പരം അറിയത്തില്ല. രണ്ടുപേരും രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഹായ് വോൺ, താൻ വലിക്കോ? ഏയ്, ഞാൻ വലിക്കാറില്ല, നിർത്തി. എന്തുപറ്റി? ഹെൽത്തിനെന്തേലും? ഹെൽത്തിന് പ്രശ്നമൊന്നുമില്ല, സിഗരറ്റ് വാങ്ങാൻ ക്യാഷില്ല, അതുകൊണ്ട് നിർത്തി. നിന്നെപ്പോലെ സിഗരറ്റ് പോലും വാങ്ങാൻ പറ്റാത്ത ഒരാളെയാണ് ഞാൻ തേടിക്കൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞ് അങ്ങേർക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും അങ്ങ് പറയാൻ ആരംഭിക്കുന്നു. എല്ലാ തേഴ്സ്ഡേകളിലും ഒരാൾ ഈ കസീനോയിലോട്ട് വരും. വരികയെന്ന് മാത്രമല്ല, ഹ്യൂജ് എമൗണ്ടിനാണ് ബെറ്റ് വെക്കാറ്. അങ്ങേർക്ക് ജയിക്കാൻ ചാൻസ് ഉണ്ടായിട്ടും അയാൾ മനഃപൂർവ്വം തോറ്റു കൊടുക്കും. എന്നാൽ പിറ്റേ ദിവസം, അതായത് ഫ്രൈഡേ നൈറ്റ്, മറ്റൊരു ബെറ്റിംഗ് നടക്കും. അതിൽ പങ്കെടുക്കുന്ന ചൈനീസുകാരും അവരാണെങ്കിൽ ഹ്യൂജ് എമൗണ്ടിന് ജയിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞ ഒരു ഒത്തുകളി. സംഭവം വേറൊന്നുമില്ല, സ്വാൻ കസീനോയിൽ മണി ലോണ്ടറിങ് നടക്കുന്നുണ്ട്. ആ പൈസ മോഷ്ടിച്ച ഒരാൾ പോലും ചോദിക്കാൻ വരില്ല, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. സംഗതി ഇല്ലീഗലാണല്ലോ. ഇവിടെ വോണാണെങ്കിൽ വർഷങ്ങളായിട്ട് ഈ കസീനോയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് കസീനോയുടെ മുക്കും മൂലയും അങ്ങേർക്ക് നന്നായിട്ടറിയാം. നേരെ മറിച്ച് കോക്സ് ആണെങ്കിൽ വെറും 4 മാസമായിട്ടുള്ള ജോലിക്ക് കയറിയിട്ട്. ഇതൊന്നും പോരാണ്ട് വോൾട്ടിൻ്റെ പാസ്വേഡ് വോണിന് അറിയുകയും ചെയ്യാം. സോ വോണ് കൂടെ നിന്ന് കഴിഞ്ഞാൽ ഫ്രൈഡേക്ക് മുമ്പ്, അതായത് പൈസ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് അത് മുഴുവനായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. എന്നാൽ ഇത് കേട്ടേക്ക് വോണാണെങ്കിൽ നോ എന്നാണ് പറയുന്നത്. എടോ, താൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ അത്ര സിമ്പിളൊന്നുമല്ല. പോപ്പിൻ്റെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിക്കാന്ന് പറയുന്നത് സൂയിസൈഡിന് തുല്യമാണ് എന്നും പറഞ്ഞ് അങ്ങേരങ്ങ് പോകുന്നു. അതും പോപ്പിനെ കാണാൻ. പോപ്പാണെങ്കിൽ ഭയങ്കരമായിട്ട് ചുമക്കുന്നുണ്ട്, അതും ഇടയ്ക്കിടയ്ക്കുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് ആരോടും അങ്ങേര് പറയുന്നില്ല. അങ്ങനെ പോപ്പ് നല്ലവണ്ണം പരിചയം കാണിക്കുന്നു. അതിനൊരു കാരണമുണ്ട്, അതെന്താണെന്നും ഏതാണെന്നൊക്കെ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ വോൺ തൻ്റെ മകളുടെ അവസ്ഥയെക്കുറിച്ചും പൈസയെക്കുറിച്ചും അങ്ങനെ എല്ലാം പറയുന്നു. ഇത് കേട്ടേക്ക് പോപ്പ് പറയാണ്, വോൺ, ഇവിടെ കുറച്ച് റൂൾസ് ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാലോ. പൈസ വെറുതെ കൊടുക്കാൻ നിന്നാ ഇതൊരു ബിസിനസ് ആവില്ല. പോപ്പെ റൂളിനെ കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. സോ ഇതൊരു ചാരിറ്റി ആയിട്ടല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു ഫേവറായിട്ടാണ്. പൈസ ഞാൻ എന്തായാലും തിരിച്ചു തരും. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും പോപ്പ് സമ്മതിക്കുന്നില്ല. ഇത് കണ്ടേക്ക് ഇങ്ങേരങ്ങ് ചൂടാവുന്നു. എടാ പന്നെ പോപ്പേ, തനിക്ക് വേണ്ടിയിട്ട് പല ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ട്, അത് താൻ മറക്കണ്ട. എൻ്റെ മകളുടെ അവസ്ഥ നിൻ്റെ മകൾക്ക് വന്നാലോ ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പം മനസ്സിലാവും. ഇത് കേട്ടേക്ക് ഡെറിക്ക് അങ്ങ് ചൂടാവുന്നു. അവനെ പിടിച്ച് പുറത്താക്കുന്നു. പിന്നെ വോണൊന്നും നോക്കിയില്ല, ഡെറിക്കിനിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നു. ഡെറിക്കാണേലോ തിരിച്ചും കൊടുക്കുന്നു, ജോലിയിൽ നിന്ന് അവനെ പുറത്താക്കുകയും ചെയ്യുന്നു. പോപ്പേ, അവനുമായിട്ട് എന്താ ഡീല്? അപ്പോഴാണ് വോൺ ആരാണെന്നുള്ള കാര്യം നമുക്കങ്ങ് റിവീലാക്കി തരുന്നത്. പണ്ട് ഈ ഡെറിക്കിൻ്റെ സ്ഥാനമായിരുന്നു വോണിന്. അപ്പോഴായിരുന്നു ഒരു പ്രണയം. സോ അങ്ങേരെല്ലാം അവസാനിപ്പിച്ച് നല്ലൊരു മനുഷ്യനായിട്ട് മാറി. എന്തായാലും വോൺ ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പിച്ചു, എന്ത് വില കൊടുത്തിട്ടാണേലും വേണ്ടില്ല, തൻ്റെ മകളെ രക്ഷിച്ചേ പറ്റുള്ളൂ. അതിനുള്ള ഏക മാർഗ്ഗമാണ് കോക്സ് പറഞ്ഞ മോഷണം. അങ്ങനെ കോക്സിനെ വിളിക്കുന്നു, റെഡിയാന്ന് പറയുന്നു. കോക്സിൻ്റെ കൂടെയാണെങ്കിൽ വേറെ രണ്ട് കൂട്ടുകാരുണ്ട്, അതും നല്ല അട്ടർ വേസ്റ്റുകൾ. അവരെ കണ്ടപ്പോൾ തന്നെ വോണിന് മനസ്സിലായി യവന്മാരെ കൊണ്ടൊന്നും പറ്റൂലാന്ന്. പക്ഷെ അവരുണ്ടെങ്കിൽ മാത്രമാണ് കോക്സ് ഈ പരിപാടിക്ക് ഇറങ്ങത്തുള്ളൂ. ഇവൻ ഡാൻഡെ, മറ്റവൻ മിക്കി. ഈ ഡാൻഡെയാണ് മോഷ്ടിക്കാനുള്ള ഗൺസൊക്കെ റെഡിയാക്കുന്നത്. അങ്ങനെ കോക്സ് അവൻ്റെ പ്ലാനിനെ കുറിച്ച് പറയുന്നു. എന്നാൽ ആ പ്ലാനാണെങ്കിൽ പക്കാ ക്ലീഷേ. കസീനോ പൂട്ടിയതിന് ശേഷം അകത്ത് കടക്കുക, സെക്യൂരിറ്റിയെ ഗണ്ണും കാണിച്ച് പേടിപ്പിക്കുക, പൈസയും കൊണ്ട് രക്ഷപ്പെടുക. ഇത് കേട്ടേക്ക് വോണ് പറയാണ്, നല്ല പ്ലാൻ, ഇതും കൊണ്ട് പോയാൽ വെടിയും കൊണ്ട് ചാവും എന്നുള്ളതിന് 100% ഉറപ്പാണ്. സോ എന്നകത്താരും കയറാത്തതേ അവിടെയുള്ള സെക്യൂരിറ്റീസിനെ പേടിച്ചിട്ടല്ല, പോപ്പിനെ പേടിച്ചിട്ടാണ്. സോ നോക്കിയും കണ്ടും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും എന്നും പറഞ്ഞ് വോൺ ഒരു പ്ലാൻ അങ്ങ് പറയുന്നു. പുള്ളിക്കാരൻ ആദ്യം തന്നെ കുറച്ച് ഉപ്പെടുത്ത് കസീനോട് ഏകദേശം പ്ലാൻ ഉണ്ടാക്കുന്നു. എന്നിട്ട് ലോക്കറിന് പകരമായിട്ട് പെപ്പർ വെക്കുന്നു. പുള്ളിക്കാരനൊരു ഡെമോയാണ് കാണിച്ചു കൊടുക്കുന്നത്. എന്നാൽ ഇതൊക്കെ കണ്ട് പഞ്ചസാര വെച്ചാൽ പോരെ, അത് വെച്ചാൽ പോരെ, ഇത് വെച്ചാൽ പോരെ എന്നും പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഡാൻഡെയും മിക്കിയും കൂടെ. അങ്ങനെ ഓരോന്നിനും ഓരോ സ്ഥലം കൊടുക്കുന്നു. വോണ് കുറേ വർഷം സ്വാനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ അങ്ങേർക്കറിയാം ഏതൊക്കെ സെക്യൂരിറ്റി ഏതൊക്കെ ടൈമിലുണ്ടാവുന്നത്. ഇവന്റെ പ്ലാൻ അനുസരിച്ച് ഇവർ കയറാൻ പോകുന്നത് കൃത്യം 3:20-നാണ്. കാരണം ആ ഒരു കറക്റ്റ് ടൈമിലാണ് അവിടുത്തെ സെക്യൂരിറ്റി കോഫി കുടിക്കാനായിട്ട് പുറത്തു പോകുന്നത്. പിന്നെ പുലർച്ചെ ആയതുകൊണ്ട് തന്നെ വേറെ സെക്യൂരിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. അതുമാത്രമല്ല ഇവർക്കകത്തൊരാൾ വേണം, അതാണ് കോക്സ്. പുള്ളിക്കാരൻ്റെ ജോലി കഴിഞ്ഞാൽ ട്രാൻസ്ഫോമർ റൂമിനകത്ത് ആരും അറിയാണ്ട് ഒളിച്ചിരിക്കാനാണ് വോണ് പറയുന്നത്. പിന്നെ മോഷണത്തിനായിട്ടുള്ള ഗെറ്റ് അവേ കാർ കൊണ്ടുവരുന്നത് മിക്കിയാണ്. അങ്ങനെ അവനക്ക് നിൽക്കാനുള്ള സ്പോട്ടും കൂടെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ മോഷണം ആരംഭിച്ചു. കോക്സ് ജോലിയും കഴിഞ്ഞ് പ്ലാൻ പ്രകാരം ട്രാൻസ്ഫോമർ റൂമിനകത്ത് ഒളിച്ചിരിക്കുന്നു. കസീനോടെ പുറത്താണെങ്കിൽ ഡാൻഡെയും മിക്കിയും വോണും എത്തിയിട്ടുണ്ട്.
എന്നിട്ട് മാസ്കും ധരിച്ച് സേഫ് ആവുന്നു. അത് മാത്രമല്ല, മാരക ഗൺസാണ് ഇവർ കൊണ്ടുവരുന്നത്. പക്ഷെ വോൺ അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അതൊക്കെ വളരെ സിമ്പിളായിട്ടാണ് പുള്ളിക്കാരനങ്ങ് ലോഡാക്കുന്നത്. അപ്പോഴാണ് നമുക്കൊരു കാര്യം റിവീലാക്കി തരുന്നത്. പുള്ളിക്കാരൻ പണ്ട് ആർമിയിലായിരുന്നു. അങ്ങനെ ഇവർ കൃത്യസമയത്ത് അകത്ത് കടന്നു. എന്നാൽ ഇവർ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആ ബിൽഡിങ്ങിനകത്ത് ഡെറിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരകത്ത് കയറി. പക്ഷെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറേ ഡോറ് തുറക്കണം. എന്നാൽ ഈ ഡോറുകൾക്കും ഉണ്ട് കുറേ ആക്സസ് കോഡ്സ്. എന്നാൽ ഈ ആക്സസ് കോഡ്സിനെ കുറിച്ച് വോണിനൊന്നും അറിയില്ല. എന്നാൽ വോണിന് മറ്റൊരു കാര്യം അറിയാം. ഈ കസീനോയിലെ വോൾട്ട് ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ഡോറുകളും പ്രവർത്തിക്കുന്നത് കരണ്ടിൻ്റെ മുകളിലാണ്. സോ കരണ്ട് ഇല്ലാണ്ടാക്കിയാൽ ഇവർക്ക് ഈസിയായിട്ട് അകത്തടക്കാൻ പറ്റും. അങ്ങനെ സെക്യൂരിറ്റി കോഫി കുടിക്കാനായിട്ട് പുറത്തു പോകുന്നു. ആ ഒരു തക്കം നോക്കി കരണ്ട് കട്ട് ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു. ഇവർക്ക് വെറും 10 മിനിറ്റാണ് ബാക്കിയുള്ളത്. അതിനകത്ത് ജനറേറ്റർ എന്തായാലും ഓണാവും. പക്ഷേ ഈ കരണ്ട് പോക്കൊക്കെ കണ്ടിട്ട് ഡെറിക്കിനാണെങ്കിൽ എന്തൊക്കെയോ സംശയം. സോ പുള്ളിക്കാരനങ്ങ് ഇറങ്ങുന്നുണ്ട് വിത്ത് വെപ്പൺസ് ആൻഡ് ഗുണ്ടകൾ. ഇതേ സമയം പിള്ളേരാണെങ്കിൽ പൈസ മൊത്തം മോഷ്ടിക്കുന്നു. എന്നാൽ ഇവരൊട്ടും പ്രതീക്ഷിക്കാണ്ട് അങ്ങോട്ടതാ ചായ കുടിക്കാൻ പോയ സെക്യൂരിറ്റി തിരിച്ചു വരുന്നു. ഇത് കണ്ടേക്ക് കോക്സ് ആണെങ്കിൽ അങ്ങ് പൊട്ടിക്കുന്നുണ്ട്. സോ അങ്ങേര് മരിച്ചു. ഇത് കണ്ടേക്ക് വോണിന് ഒരു കാര്യം മനസ്സിലായി, കോക്സ് വയലൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അങ്ങേരുടെ മുമ്പിൽ എന്തേലും തടസ്സം വന്നാൽ അങ്ങേരങ്ങ് ഇല്ലാണ്ടാക്കും. അങ്ങനെ ഈ സമയത്താണ് ഡെറിക്കും പിള്ളേരും വരുന്നത്. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഡാൻഡേക്ക് വെടിയേൽക്കുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഇവർ മൂന്നുപേരും പുറത്തേക്കെത്തി. എന്നാൽ ഗെറ്റവേ ഡ്രൈവർ ആവാൻ വന്ന മിക്കി ഇതെല്ലാം കണ്ട് പേടിച്ച് വണ്ടിയും കൊണ്ട് പോകുന്നു. ഇനി ഇവർക്ക് ഓടാന്നല്ലാണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല. പക്ഷെ പിന്നാലെ ഡെറിക്കും പിള്ളേരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റ് സമയത്ത് കസീനോയുടെ ഭാഗത്തേക്ക് ബസ് വരുന്നത്. അപ്പോഴാണ് മറ്റേ പ്രഗ്നന്റ് ലേഡി ബസ്സിൽ കയറുന്നതും. പിന്നെ പോരാത്തതിന് ആ സ്റ്റോപ്പിന്റെ തൊട്ടടുത്തായിട്ട് ഒരു പോലീസുകാരി റൗണ്ട്സിന് ഇറങ്ങിയിട്ടുണ്ട്. അവളുടെ പേരാണ് ആൻ. ചുരുക്കി പറഞ്ഞാൽ പോലീസുകാരുടെ അണ്ണാക്കിലോട്ടാണ് ലവന്മാർ കയറി കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ബസ് പിടിക്കുന്നു, ഗണ്ണ് പൊട്ടിക്കുന്നു, ഹൈജാക്ക് ചെയ്യുന്നു. അതല്ലാണ്ട് വേറെ മാർഗവുമില്ല. എന്നാൽ ഇതൊക്കെ കണ്ട ആൻ ബസ്സിന്റെ പിന്നാലെ വരുന്നു. ഈ ബസ്സിനകത്താണെങ്കിൽ ഒരു കുട്ടിയുണ്ട്, ചെറുപ്പക്കാരുണ്ട്, വയസ്സന്മാരുണ്ട്, പ്രഗ്നന്റ് ലേഡിയുണ്ട്. ഇതൊന്നും പോരാണ്ട് ബീവറിന്റെ ഡ്രസ്സ് ഇട്ട് ആൾക്കാരെ രസിപ്പിക്കാൻ നിൽക്കുന്ന വേറൊരുത്തനും കൂടിയുണ്ട്. അങ്ങനെ ആന ബസ്സിന്റെ തൊട്ടടുത്തെത്തി. എത്താന്ന് മാത്രമല്ല സ്റ്റേഷനിലോട്ട് ഇൻഫർമേഷൻ കൊടുക്കുന്നു. പോലീസുകാരടുത്തെത്തി എന്ന് കണ്ടപാട് ഇവർ നൈസായിട്ട് ബസ്സുമായിട്ട് അങ്ങ് ബ്ലെൻഡിനാവുന്നു. വേഗം മാസ്ക് കൂരി ബസ്സിൽ ഒരാളാവുന്നു. സംശയിക്കത്തക്ക എന്തേലും കാര്യം ആനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ കാര്യം പോക്കാണ്. എന്നാൽ ഇവർ മാസ്ക് ഊരുന്ന ഡെറിക്ക് കാണുന്നു. അതോടുകൂടെ വോണാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പുള്ളിക്കാരന് മനസ്സിലായി. ഇതേ സമയം മേനാണെങ്കിൽ ഇവരുടെ പിന്നാലെ തന്നെയുണ്ട്. അങ്ങനെ ഡ്രൈവറിനോട് നിർത്താൻ പറയുന്നു. ഇത് കണ്ടേക്ക് കോക്സ് ആണെങ്കിൽ ഗണ്ണെടുക്കുന്നു, ആനിന് നേരെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നു. പക്ഷെ കറക്റ്റ് സമയത്ത് വോൺ അവനെ അങ്ങ് പിടിച്ചു മാറ്റുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ആൻ മരിക്കാതെ രക്ഷപ്പെട്ടു. കോക്സ് ആണെങ്കിൽ അവനെ പിടിച്ചു മാറ്റിയതിന് വോണിന് നേരെ അങ്ങ് ഗണ്ണ് ചൂണ്ടുന്നു. വോണ് തിരിച്ചും, കോക്സ് ഞാൻ പറയുന്ന കേൾക്ക്, പോലീസിനെ എങ്ങാനും ഷൂട്ട് ചെയ്താൽ നമ്മളുടെ സിറ്റുവേഷൻ ഇനിയും മോശമാവും. ഇവിടെ നീയല്ലേ ഇൻചാർജ്, ഞാനാണ്. ഇനി മേലാൽ ഇമ്മാതിരി പരിപാടി ചെയ്താ എന്നെ അറിയാലോ എന്നും പറഞ്ഞ് ഇവർ തൽക്കാലത്തിനൊരു ധാരണയിലെത്തുന്നു. എന്നാൽ ഏനാണേലോ സിറ്റിയിലെ മുഴുവൻ പോലീസിനെ അങ്ങ് കാര്യം വിളിച്ചു പറയുന്നു. കോക്സ് ആണെങ്കിൽ ഡ്രൈവറിനോട് വേഗം തന്നെ ഹൈവേയിലോട്ടാണ് പോകാൻ പറയുന്നത്. ഹൈവേയിലെങ്ങാനും കയറിക്കഴിഞ്ഞാൽ പോലീസിനെ അവരെ പിടിക്കാന്ന് പറയുന്നത് ഭയങ്കര പാടായിരിക്കും. പിന്നെ പോലീസുകാർ വെറുതെ ഇരിക്കുമോ, റോഡ് ബ്ലോക്ക് അങ്ങ് സെറ്റാക്കുന്നു.
അത്രയും വണ്ടിയുടെ മുകളിൽ ബസ്സെങ്ങാനും ഇടിച്ചാൽ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് മാത്രമല്ല, ആ ബസ്സിനകത്തിരിക്കുന്നവർക്ക് എന്ത് വേണേലും സംഭവിക്കാം. പ്രത്യേകിച്ച് ഒരു പ്രഗ്നന്റ് ലേഡിയാണ് ബസ്സിലിരിക്കുന്നത്. പെട്ടെന്നൊരു ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചാൽ പിന്നെ അവരുടെ കാര്യത്തിലൊരു തീരുമാനമാവും. അങ്ങനെ വോൺ വേഗം തന്നെ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഫോണും ലിപ്സ്റ്റിക്കും വാങ്ങുന്നു. എന്നിട്ട് ഈ ഫോൺ നമ്പർ ഗ്ലാസിൻ്റെ മുകളിൽ അങ്ങ് എഴുതുന്നുണ്ട്. ഇത് കണ്ടേക്ക് വേഗം തന്നെ ആൻ ആ നമ്പറിലോട്ട് വിളിക്കുന്നു. എടോ ബസ് നിർത്താൻ പറ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ കുടുങ്ങൂല സാറേ. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന റോഡ് ബ്ലോക്ക് എത്രയും പെട്ടെന്ന് ഇല്ലാണ്ടാക്കിയേ പറ്റുള്ളൂ. എൻ്റെ കൂടെയുള്ളത് വയലൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഈ ബസ്സെങ്ങാനും നിന്ന് കഴിഞ്ഞാൽ അയാൾ എല്ലാവരെയും കൊല്ലും. അത് മാത്രമല്ല, ഈ ബസ്സിനകത്തൊരു കുട്ടിയുണ്ട്, ഒരു പ്രഗ്നൻറ്റ് ലേഡിയുണ്ട്. ഈ റോഡ് ബ്ലോക്ക് കാരണം അവർക്കെന്തെങ്കിലും സംഭവിച്ചാലോ? ഞാൻ എങ്ങോട്ടും ഓടിപ്പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് ഞങ്ങളെ ഫോളോ ചെയ്യാം, എന്ത് വേണേലും ചെയ്യാം. പക്ഷെ നടക്കാൻ പാടില്ലാത്ത നടന്നാൽ ബാക്കി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അയാൾ എല്ലാവരെയും കൊല്ലും. ഇത് കേട്ടേക്കാനാണെങ്കിൽ വേഗം തന്നെ ചീഫിനെ വിളിക്കുന്നു, റോഡ് ബ്ലോക്ക് മാറ്റാൻ പറയുന്നു. പക്ഷെ യാതൊരു കാര്യമില്ല. പിന്നെ അവളൊന്നും നോക്കിയില്ല. രണ്ടും കൽപ്പിച്ച് അവളുടെ വണ്ടിയുടെ സൈഡ് ഭാഗം കൊണ്ട് ഒരൊറ്റ ഇടി. സൈഡ് ഭാഗം ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ല അവൾക്ക്. അത് മാത്രമല്ല, റോഡ് ബ്ലോക്കിൻ്റെ ഏകദേശം ഭാഗം സെറ്റായിട്ടുണ്ട്. സോ പിള്ളേർ സേഫായിട്ട് റോഡ് ബ്ലോക്ക് അങ്ങ് മറികടക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റോബറിയെക്കുറിച്ച് പോപ്പ് അറിയുന്നത്. അവനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ടാകെ ഭ്രാന്ത് കയറിയിട്ടാണ് ഇരിക്കുന്നത്. ഈ സിറ്റിയിലെ വലിയ വലിയ ക്രിമിനൽ ഫാമിലീസിൻ്റെ പൈസയാണ് പിള്ളേർ അടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. അതെങ്ങാൻ അവരറിഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്. പിന്നെ പോരാത്തതിന് ഇല്ലീഗൽ ക്യാഷും. സോ ഇവർക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ ആകെ കുടുങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഡെറിക്ക് അങ്ങേർക്ക് വാക്ക് കൊടുക്കുന്നു, എന്ത് വില കൊടുത്തിട്ടായാലും ശരി വോണിനെ സംഘത്തെയും അവൻ പിടിച്ചിരിക്കുമെന്ന്. ഡെറിക്കെ, അവന്മാരെ കൊല്ലുന്നതിന് മുമ്പ് ആ വോണിനെ എനിക്കൊന്ന് നേരിട്ട് കാണണം എന്നും പറഞ്ഞ് അങ്ങേര് പോകുന്നു. അങ്ങനെ രാവിലെയായി. ബസ് ഹൈവേയിലെത്തി. സംഗതി വലിയൊരു ന്യൂസായി. പോലീസുകാർ എസ്കോട്ട് പോകുന്നത് പോലെ ചുറ്റുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആകെ കുടുങ്ങിയ അവസ്ഥയിലാണ്. ഈ സമയത്താണ് ഒരു പെൺകുട്ടി ഫോൺ എടുക്കുന്നത്. അത് കണ്ടേക്ക് കോക്സ് ആണെങ്കിൽ അങ്ങ് വൈലൻ്റ് ആവുന്നു. വൈലൻ്റ് ആവുകയെന്ന് മാത്രമല്ല, എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങുന്നു. എന്നാൽ ആ പ്രഗ്നൻറ്റ് ലേഡിയുടെ ഫോണ് അങ്ങേർക്ക് കിട്ടുന്നില്ല. പിന്നെ പറയണ്ടല്ലോ, അവളുടെ എല്ലാ സാധനവും അങ്ങേരങ്ങ് വലിച്ചെറിയുന്നു. ഒരു വിധത്തിലാണ് വോൺ കോക്സിനെ സമാധാനിപ്പിക്കുന്നത്. അങ്ങനെ കോക്സ് എല്ലാവരുടെയും ഫോൺ പുറത്തേക്ക് വലിച്ചെറിയുന്നു. എന്നാൽ വോണാണേലോ ആ പ്രഗ്നന്റ് ലേഡിയുടെ സാധനങ്ങൾ എല്ലാം ഭദ്രമായിട്ട് എടുത്തു കൊടുക്കുന്നു. അത് കണ്ടേക്ക് ബസ്സിലിരിക്കുന്നവർക്ക് ഇങ്ങേര് പാവാണെന്നുള്ള കാര്യം മനസ്സിലായി. ഇതേ സമയം കോക്സിന്റെ അലർച്ച കേട്ട ആ കുട്ടിയാണെങ്കിൽ പേടിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ കുട്ടിയെ സമാധാനിപ്പിക്കാനായിട്ട് പ്രഗ്നന്റ് ലേഡിയെ ആ സീറ്റിലോട്ട് മാറ്റുന്നു. ഇത് കണ്ടേക്ക് കോക്സ് പിന്നെയും വയലന്റ് ആവുന്നു. അങ്ങനെ വോണ് പറയാണ്, നിങ്ങളെല്ലാവരും സഹകരിച്ച് നിന്നാൽ ആർക്കും ഒന്നും പറ്റില്ല, എല്ലാവരും വെറുതെ വിടും, മനസ്സിലായോ? ഇവിടെ ഡാൻഡയുടെ അവസ്ഥയാണെങ്കിൽ പിന്നെയും പിന്നെയും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. സോ ബസ്സിനകത്ത് വല്ല ഡോക്ടറോ നേഴ്സോ അങ്ങനെ ആരേലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നാലുണ്ട് മേരി. പക്ഷേ ഈ മേരി ആണെങ്കിൽ മൃഗഡോക്ടറാണ്. മൃഗഡോക്ടറോ? അതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെയാണ് ഡാൻഡ് ചോദിക്കുന്നത്. പക്ഷെ ഇവർക്കാണെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ മേരിയും പിന്നെ ഒരു ജാപ്പനീസും കൂടെ ഡാൻഡയെ ട്രീറ്റ് ചെയ്യാൻ ആരംഭിക്കുന്നു. ഇതേ സമയം ആ കൊച്ചുകുട്ടീനെ ഓക്കെയാക്കുകയാണ് ആ പ്രഗ്നന്റ് ലേഡി. ഈ ചെറുക്കനാണെങ്കിൽ വഴക്കിട്ടിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇടയിലാണ് ആരും അറിയാണ്ട് എറിക് എന്ന് പറയുന്ന ഒരുത്തൻ അവൻ്റെ കയ്യിലുള്ള കത്തിയും കൊണ്ടുവരുന്നത്.
ഇതേസമയം കോക്സ് ആണെങ്കിൽ വോണുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ ടെക്സസിലോട്ട് പോകാന്നാണ് കോക്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു അലക്സ് ഉണ്ട്, കോക്സിൻ്റെ ഫ്രണ്ടാണ്. പുള്ളിക്കാരനൊരു ഡേർട്ടി എയർഫീൽഡ് റൺ ചെയ്യുന്നുണ്ട്. സോ അവിടുന്ന് ഒരു പ്ലെയിനും പിടിച്ച് എങ്ങോട്ട് വേണേലും പോകാന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അങ്ങനെ പ്ലാനുമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ ആദ്യം ഇപ്പറഞ്ഞ അലക്സുമായിട്ടൊരു ഡീലിലെത്തണം. അങ്ങനെ അലക്സിനെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അപ്പോഴാണ് എറിക്ക് വന്നിട്ട് വോണിൻ്റെ കഴുത്തിലങ്ങ് കത്തി വെക്കുന്നത്. കോക്സ് ആണെങ്കിൽ തിരിഞ്ഞിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരനെങ്ങാനും ഇത് കണ്ടാ തീർന്ന്. അങ്ങനെ കഴുത്തിൽ കത്തി വെക്കുന്നു. അവൻ്റെ അരയിന്ന് ഗണ്ണെടുക്കുന്നു. എടുക്കാന്ന് മാത്രമല്ല കോക്സിൻ്റെ നേർക്കാണ് ചൂണ്ടുന്നത്. എറിക്കെ, നീ ഗണ്ണ് പിടിക്കുന്നത് കണ്ടാലറിയാം എന്തായാലും മിസ്സാവുന്ന്. ആ ഒരു സമയം മതി കോക്സിന് നിന്നെ കൊല്ലാനായിട്ട്. ഇനി അഥവാ അങ്ങേർക്കെങ്ങാനും മിസ്സായിട്ടുണ്ടെങ്കിൽ ബുള്ളറ്റ് കൊള്ളാൻ പോകുന്ന ഈ ബസ്സിലെ വേറെ ആർക്കെങ്കിലും ആവും. ചിലപ്പോൾ ആ കുട്ടിക്കായിരിക്കാം, അല്ലെങ്കിൽ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡിക്കായിരിക്കാം, അങ്ങനെ ആർക്കും ആവാം. ഒരു കൊളാറ്ററൽ ഡാമേജ് ഉണ്ടാക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ എന്നും പറഞ്ഞ് നൈസായിട്ട് ആ കത്തിയും ഗണ്ണങ്ങ് പിടിച്ചെടുക്കുന്നു. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും കോക്സ് ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടാ. എന്തിന് വോണത് അറിയിക്കുന്നില്ല. എങ്ങാനും അറിയിച്ചു കഴിഞ്ഞാൽ എറിക്കിൻ്റെ കാര്യത്തിൽ അങ്ങേരൊരു തീരുമാനാക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് അടുത്ത പ്രശ്നം വരുന്നത്. ടെക്സസിലോട്ട് പോകാനായിട്ട് വേണ്ടത്ര ഫ്യൂവലില്ല ബസ്സിനകത്ത്. സോ ഡീസൽ അടിക്കാനായിട്ട് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അതാണ് പോലീസ്. അങ്ങനെ പോലീസിനെ വിളിക്കുന്നു, ഒരു ഡീൽ വെക്കുന്നു. ഇതേസമയം ചീഫാണെങ്കിൽ മറ്റേ റോഡ് ബ്ലോക്കിൻ്റെ പേരിൽ ഏനേനെ ഇട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പോഴാണ് ഡിറ്റക്റ്റീവ് മാർക്കോണി അങ്ങോട്ട് വരുന്നത്. ഇങ്ങേര് വെറുതെ വന്നിട്ടുള്ളതല്ല, മാർക്കോണിയാണ് ഇനി അങ്ങോട്ടുള്ള കേസിൻ്റെ ഇൻചാർജ്. അത് മാത്രമല്ല പുള്ളിക്കാരൻ സ്പെഷ്യലായിട്ട് ആനേനെയും ടീമിലേക്ക് എടുക്കുന്നു. കാരണം ഫ്യൂവൽ എത്തിക്കാനായിട്ട് ആന തന്നെ വേണമെന്നാണ് വോണ് പോലീസുകാരോട് പറഞ്ഞിട്ടുള്ളത്. വോണിന് അവളെ മാത്രമേ വിശ്വാസമുള്ളൂ. ഇതേസമയം ഡെറിക്ക് മിക്കിയെ കണ്ടെത്തി. ആ മണ്ടനാണെങ്കിൽ ഗെറ്റവേ കാറും കൊണ്ട് പോവാത്ത സ്ഥലമില്ല. ആ കാറ് ട്രാക്ക് ചെയ്തിട്ടാണ് മിക്കിയെ ഡെറിക്ക് കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങേരുടെ കൂടെ അവൻ്റെ ഗേൾ ഫ്രണ്ടും ഉണ്ടിട്ടാ. അങ്ങനെ ഡെറിക്ക് അവരെ ഗണ്ണും കാണിച്ച് ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നു. അവരാണെങ്കിൽ കൊല്ലല്ലേന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ വേറെ മാർഗ്ഗമില്ലാണ്ടായപ്പോൾ കോക്സിൻ്റെ പേരങ്ങ് ഒറ്റിക്കൊടുക്കുന്നു. ഇനിയിപ്പോൾ ഡെറിക്കിന് ഇവരെ കൊണ്ട് യാതൊരു ആവശ്യവുമില്ല. സോ അവരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നു. ഇതേസമയം മാർക്കോണിയും ടീമും കൂടെ ഫുൾ പ്ലാനിങ്ങിലാണ്. ബസ്സിന് പിന്നാലെ സ്നൈപ്പറും കൊണ്ട് ഒരു ചോപ്പറിനെ പറഞ്ഞേക്കുന്നു. ചോപ്പറിനകത്തുനിന്ന് സ്നൈപ്പ് ചെയ്യാന്ന് പറയുന്നത് വമ്പൻ റിസ്ക് ആണ്. പക്ഷേ ഇതല്ലാതെ അവർക്ക് വേറെ മാർഗ്ഗമില്ല. ക്ലീൻ ഷോട്ട് കിട്ടിയാൽ തീർക്കാനാണ് മാർക്കോണി പറയുന്നത്. ഇതേസമയം മേനാണെങ്കിൽ ഫ്യൂവൽ ട്രക്കും കൊണ്ട് പോകുന്നു. ഇനി ഫ്യൂവലിന് പകരമായിട്ട് എന്താണ് വോൺ ഓഫർ ചെയ്തിരിക്കുന്നതെന്ന് അറിയണ്ടേ? രണ്ട് ഹോസ്റ്റേജസിനെയാണ്. വോണ് പറയുന്നതനുസരിച്ച് പ്രഗ്നൻ്റ് ആയ ലേഡീനെയും ആ കുട്ടീനെയും കൊടുക്കാന്നാണ് പറയുന്നത്. കാരണം ഒരു പ്രഗ്നൻ്റ് ആയ ലേഡി ഇതിനകത്ത് ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു മെഡിക്കൽ എമർജൻസി എപ്പോൾ വേണേലും സംഭവിക്കാം. ഓൾറെഡി ഡെൻഡെ ഉണ്ട് ഒരു മെഡിക്കൽ എമർജൻസി ആയിട്ട്, ഇനിയും വേണ്ടാന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫ്യൂവൽ ട്രക്ക് എത്തി ബസ് നിർത്തുന്നു. ശേഷം ഫ്യൂവൽ അടിക്കാനും തുടങ്ങുന്നു. വോണാണെങ്കിൽ പറഞ്ഞ പ്രകാരം ഹോസ്റ്റേജസിനെ പുറത്തേക്ക് ഇറക്കുന്നു, ഫ്യൂൽ ട്രക്കിനകത്ത് കയറ്റുന്നു. ഹെലികോപ്റ്റർ ആണെങ്കിൽ സ്നൈപ്പറും കൊണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ക്ലീൻ ഷോട്ട് കിട്ടിയാൽ അവരപ്പോൾ പൊട്ടിക്കും. എന്നാൽ ഈ ബസ്സിനകത്ത് ഫ്യൂൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൊട്ടിക്കാൻ നിന്നാൽ മൊത്തത്തിൽ കത്തിപ്പോവും. അങ്ങനെ ബാക്കിയുള്ള ഹോസ്റ്റേജസിനെ കാണണമെന്ന് പറയുന്നു. അങ്ങനെ വോൺ കാണിച്ചു കൊടുക്കുന്നു. ഇത് കണ്ടേക്ക് കോക്സ് ആണെങ്കിൽ വൻ സീന്. എന്നാൽ വന്നിരിക്കുന്നത് ഏനാണ്. അവൾ നൈസായിട്ട് അവൻക്കിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നു. അങ്ങേരുടെ അരയിന്ന് ഗണ്ണെടുക്കുന്നു. ഈ സമയത്ത് കോക്സ് പറയാണ്, ഡെന്റെ ഇവളെങ്ങാനും എന്നെ ഷൂട്ട് ചെയ്താ ഇവിടെയുള്ള എല്ലാത്തിനെയും കൊന്നേക്ക്. ഇത് കേട്ടേക്ക് ഡെന്റെ ആണെങ്കിൽ അങ്ങ് ഗണ്ണെടുക്കുന്നു. സോ ഏന് വേറെ ഓപ്ഷൻ ഇല്ല. വോണാണേലോ അവളെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നു. ഏന് വോണിനോട് പരമാവധി പറയുന്നുണ്ട് ഇതെല്ലാം അവസാനിപ്പിക്കാന്ന്.
വോൺ, ഞാൻ പറയുന്നു എന്ന് കേൾക്ക്. നിന്റെ പ്രശ്നം എന്തായാലും ശരി, നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം. എൻ്റെ പ്രശ്നത്തിന് ഒരിക്കലും നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. ഈ സമയത്താണ് ഒരു ക്ലീൻ ഷോട്ട് കിട്ടുന്നത്. എന്നാൽ മാർക്കോണി വേണ്ടാന്ന് പറയുന്നു. ആൻ അവരെ സേഫായിട്ട് എത്തിക്കാൻ നോക്ക്. പുള്ളിക്കാരൻ മെഡിക്കൽ എമർജൻസി ആലോചിച്ചിട്ടൊന്നുമല്ല അവരെ തന്നെ പറഞ്ഞേക്കുന്നത്. ഒരു പ്രഗ്നന്റ് ലേഡി എന്ന് പറയുമ്പോൾ, അതേപോലെ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അറിയാലോ പുള്ളിക്കാരൻ്റെ മനസ്സ്. അങ്ങനെ അവർ മുന്നോട്ട് പോകുന്നു. ഡെറിക്കാണെങ്കിൽ പോലീസുകാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടോണ്ടിരിക്കുകയാണ്. പോലീസുകാർ വയർലെസ് വഴി പറയുന്ന കാര്യങ്ങളടക്കം പുള്ളിക്കാരൻ കേൾക്കുന്നുണ്ട്. ഇതേസമയം പോപ്പാണെങ്കിൽ തൻ്റെ മകളായ സിഡ്നിയെ കാണാൻ പോകുന്നു. എന്നാൽ അവൾക്കാണെങ്കിൽ തൻ്റെ അച്ഛനെ കാണാൻ യാതൊരു താല്പര്യവുമില്ല. അങ്ങനെ പോപ്പ് അവൻ്റെ കസീനോടെ 50% ഓഫ് ഷെയർ സിഡ്നിക്ക് കൊടുക്കുന്നു. അവൾക്കാണെങ്കിൽ ആ കസീനോ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇങ്ങേരുടെ ക്രിമിനൽ ലൈഫ് കാരണം ഇല്ലാണ്ടായ ലൈഫാണ് സിഡ്നിയുടെയും അവളുടെ അമ്മയുടെയും. സോ അവളത് വാങ്ങുന്നില്ല. അപ്പോഴാണ് ഇങ്ങേരൊരു കാര്യം പറയുന്നത്. പോപ്പിന് ഇടയ്ക്കിടയ്ക്ക് വരുന്ന മറ്റേ ചുമയുണ്ടല്ലോ, അതിന് കാരണം അവനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ക്യാൻസറാണ്. അങ്ങേരെപ്പോൾ വേണേലും മരിക്കാം. അതുകൊണ്ട് തന്നെയാണ് സഡൻ ആയിട്ടുള്ള റിട്ടയർമെൻറ്റ്. ഇതൊക്കെ അറിഞ്ഞപാട് സിഡ്നി പറയാണ്, അച്ഛാ നിങ്ങൾക്കൊരു കാര്യം അറിയോ? എൻ്റെ അമ്മയുടെ ലൈഫും എൻ്റെ ലൈഫും ഇല്ലാണ്ടാക്കിയ ക്യാൻസറാണ് നിങ്ങളുടെ സ്വാൻ കസീനോ. അത് കത്തിക്കാൻ നോക്ക്, ഇല്ലാണ്ടാക്കാൻ നോക്ക്, അല്ലാണ്ടൊരിക്കലും ഞാൻ നിങ്ങളുടെ അടുത്ത് വരില്ല. ലവ് എന്ന് പറയുന്ന സാധനം കെട്ടിപ്പടുക്കുക ഡോളറിൻ്റെ മേളിലല്ല, സാക്രിഫൈസിൻ്റെ മേളിലാണ് എന്നും പറഞ്ഞ് സിഡ്നി അങ്ങ് പോകുന്നു. ഇതേ സമയം സ്റ്റേഷനിലെത്തിയിട്ടുണ്ട് പ്രഗ്നൻറ്റ് ലേഡി. അവളോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷെ മറ്റേ റൂഡായിട്ടുള്ള മനുഷ്യനുണ്ടല്ലോ, അങ്ങേരുടെ പേര് കോക്സോ അങ്ങനെ എന്തോ ആണ്. അവരെന്തിനാ ബസ് ഹൈജാക്ക് ചെയ്തതെന്നറിയോ? അതൊന്നും അറിയത്തില്ല. പക്ഷെ അവരുടെ പിന്നാലെ ആരൊക്കെയോ ഉണ്ട്. ഹൈജാക്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ വെപ്രാളം അതേപോലെ നല്ലവണ്ണം വേർത്തിട്ടുണ്ടായിരുന്നു. അതും പോരാണ്ട് ഇടയ്ക്കിടയ്ക്ക് വിൻഡോ വഴി പുറത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആൻ വോണിൻ്റെ സ്കെച്ച് അങ്ങ് തയ്യാറാക്കുന്നത്. ആ സ്കെച്ചും വെച്ച് ഫേസ് റെക്കഗ്നിഷൻ വഴി വോൺ ആരാണെന്നും എന്താണെന്നും അങ്ങ് കണ്ടുപിടിച്ചു. ഇതേ സമയം വോണാണെങ്കിൽ ഡ്രൈവറുമായിട്ടും പാസഞ്ചേഴ്സുമായിട്ടും എന്തോ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുന്നു. ഡാൻഡയുടെ കണ്ടീഷനാണെങ്കിൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അവൻ എപ്പോൾ വേണേലും മരിക്കാം. എന്നാൽ മരിക്കുന്നതിന് മുമ്പ് മേരിയോട് സോറി പറയുന്നു. ഇവർ കാരണമാണ് ഓരോ യാത്രക്കാരുടെയും മാനസികാവസ്ഥ തകർന്നിരിക്കുന്നത്. അപ്പം പിന്നെ സോറി പറയാണ്ടിരിക്കുമോ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡെറിക്കിനെ കാണിക്കുന്നത്. പോപ്പിൻ്റെ ജോലിക്കാരുടെ എല്ലാ ഡോക്യുമെൻസും അങ്ങേരുടെ കയ്യിലുണ്ട്. അതിൽ നിന്ന് കോക്സിൻ്റെ ഡോക്യുമെൻറ്റ്സ് മാത്രം എടുക്കുന്നു. അതും വെച്ച് പുള്ളിക്കാരൻ്റെ ഫോൺ ഡീറ്റെയിൽസും അങ്ങ് എടുക്കുന്നു. അതുപ്രകാരം പുള്ളിക്കാരൻ അവസാനമായിട്ട് വിളിച്ചിരിക്കുന്നത് ടെക്സസിലെ അലക്സിനാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ രക്ഷപ്പെടാനുള്ള പ്ലാനിനെ കുറിച്ച് ഡെറിക്കിന് മനസ്സിലായി എന്നർത്ഥം. അങ്ങനെ ഇവൻ വേഗം തന്നെ പോപ്പിനെ വിളിക്കുന്നു. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നു. പോപ്പ്, ആ വോണിൻ്റെ മകളെ നമുക്കങ്ങ് കിഡ്നാപ്പ് ചെയ്യാം. ഇത് കേട്ടേക്ക് നോ എന്നാണ് പോപ്പ് പറയുന്നത്. കാരണം എന്തൊക്കെ പറഞ്ഞാലും വോൺ ഇതെല്ലാം ചെയ്യുന്നത് തൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്, മകളോടുള്ള ഇഷ്ടം കാരണമാണ്. ഇവിടെ പോപ്പ് മിസ് ചെയ്യുന്നതും തൻ്റെ മകളെ തന്നെയാണ്. ഡെറിക്ക, നമ്മുടെ പ്രശ്നം വോണുമായിട്ടാണ്, മകളുമായിട്ടല്ല. സോ വോണിനെ പിടിക്ക്, എൻ്റെ പൈസ തിരിച്ചെത്തിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാർക്കോണി ബസ്സിലെ വയർലെസ്സിലോട്ട് വിളിക്കുന്നത്. ഡേയ്, നിന്റെ കൂടെയുള്ളൊരുത്തൻ മരിക്കാൻ കിടക്കുകയല്ലേ, അവൻക്ക് എന്തായാലും ബ്ലഡ് വേണ്ടി വരും, പിന്നെ IV fluid, അങ്ങനെ പലതും വേണ്ടി വരും. ഞാൻ വേണമെങ്കിൽ നേരിട്ട് കൊടുന്നുതരാം. ഇവർക്കാണെങ്കിൽ ഡാൻഡയെ രക്ഷിക്കാൻ അത് കിട്ടിയേ പറ്റുള്ളൂ. പക്ഷെ അത് കിട്ടിയാലും രക്ഷപ്പെടുമോ ഇല്ലയെന്നൊന്നും ഒരു പിടുത്തമില്ല. അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്യണമല്ലോ. സോ മാർക്കോണി ബസ്സിലോട്ട് വിളിക്കുന്നു. എന്നാൽ ബസ് നിർത്തത്തുമില്ല, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കയറും വേണം. ഇതാണ് വോണ് മുന്നോട്ട് വെക്കുന്ന കണ്ടീഷൻ. ഇതേ സമയം മാൻ വോണിനെ കുറിച്ച് അന്വേഷിക്കുന്നു. പുള്ളിക്കാരനാകെ കൂടിയുള്ളത് ഒരു സിസ്റ്റർ മാത്രമാണ്.
എന്നാൽ ആ സിസ്റ്റർ ഇപ്പോൾ എവിടെയുണ്ടെന്ന് ഒരു പിടുത്തവുമില്ല. സോ തൽക്കാലത്തിന് വോൺ വർക്ക് ചെയ്തിരുന്ന കസീനോ സ്വാനിൽ പോയിട്ട് അന്വേഷിക്കട്ടെ എന്നാണ് മാർക്കോണിയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടേക്ക് മാർക്കോണി അന്വേഷണത്തിൽ നിന്ന് അവളെ അങ്ങ് മാറ്റി നിർത്തുന്നു. അത് കേട്ടപ്പോൾ തന്നെ പുള്ളിക്കാരത്തിക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നു. അങ്ങനെ ഡീല് പ്രകാരം ഓടുന്ന ബസ്സിലേക്ക് അങ്ങ് ചാടി കയറുകയാണ് മാർക്കോണി. എന്നിട്ട് അവർക്ക് വേണ്ട ബ്ലഡ്, IV fluid എന്ന് വേണ്ട സകലമാന സാധനവും കൊടുക്കുന്നു. മേരി അപ്പം തന്നെ അതങ്ങ് യൂസ് ചെയ്യുന്നു. എന്നാൽ ഇഞ്ചക്ഷൻ അടിച്ചേക്ക് ഡാൻഡി അങ്ങ് ഇല്ലാണ്ടാവുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഡാൻഡിയെ തീർക്കാനുള്ള മരുന്നാണ് മാർക്കോണി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ കണ്ടിട്ട് കോക്സിന്റെ കൺട്രോൾ പോകുന്നു. ഈ സമയത്താണ് മാർക്കോണിയുടെ ഫോൺ അങ്ങ് റിങ് ചെയ്യുന്നത്. വിളിക്കുന്ന വേറെ ആരുമല്ല, സാക്ഷാൽ പോപ്പാണ്. അതായത് മാർക്കോണി പോപ്പിന്റെ ആളാണെന്നർത്ഥം. അതുകൊണ്ടാണ് പോലീസുകാർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഡെറിക്ക് അറിയുന്നത്. അത് മാത്രമല്ല, ഒരു ഡീൽ ഉണ്ടാക്കാനായിട്ട് പോപ്പ് പറഞ്ഞു വിട്ടിട്ടുള്ളതാണ് മാർക്കോണിയെ. അങ്ങനെ പോപ്പ് സംസാരിക്കുന്നു. വോൺ, നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം. നീ തൽക്കാലം കോക്സിനെ തീർത്തിട്ട് പൈസ മൊത്തം മാർക്കോണിയുടെ കയ്യിൽ കൊടുക്ക്. നിന്റെ മകൾക്ക് വേണ്ട ക്യാഷ് ഞാൻ തരും. നിന്നെ പോലീസുകാർ പിടിക്കത്തുമില്ല. സോ എൻ്റെ കാശ് എനിക്കും കിട്ടും, നിനക്കാവശ്യമായ 3 ലക്ഷം നിനക്കും കിട്ടും. എന്നാൽ ഈ ഒരു ഡീലിന് വോൺ ഓക്കെ അല്ല. കാരണം അങ്ങേർക്കറിയാം പോപ്പിന് അവൻ്റേതായ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ആ നിയമപ്രകാരം എടുത്ത തീരുമാനം ഒരിക്കലും അങ്ങേര് മാറ്റാറില്ല. അതായത് പൈസ കിട്ടിയാലും ലെവൻ ഇവനെ കൊല്ലും. ഇവിടെ കോക്സ് ആണെങ്കിൽ മാർക്കോണിയെ തീർക്കാൻ നിൽക്കുകയാണ്. എന്നാൽ വോൺ അവനെ അങ്ങ് തടയുന്നു. കോക്സ് അവൻ പോപ്പിൻ്റെ ആളായിരിക്കാം, പക്ഷെ ലോകത്തിനു മുമ്പിൽ അവനൊരു പോലീസുകാരനാണ്. അവനെ കൊന്നുകളഞ്ഞാൽ നമ്മളുടെ സിറ്റുവേഷൻ ഇനിയും മോശമാവത്തേ ഉള്ളൂ. ഇത് കേട്ടേക്ക് തൽക്കാലം കോക്സ് അങ്ങ് അടങ്ങുന്നു. പക്ഷെ മാർക്കോണി ബസ്സിൽ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അങ്ങേർക്ക് ഭ്രാന്ത് കയറുകയാണ്. സോ മറ്റേ ബ്യൂവറിൻ്റെ സ്യൂട്ടിൽ പുള്ളിക്കാരനെടുത്തിട്ട് അങ്ങ് പുറത്തേക്കിടുന്നു. അത്രയും കട്ടിയുള്ള സ്യൂട്ടായതുകൊണ്ട് തന്നെ അങ്ങേര് മരിക്കുന്നില്ല. പക്ഷെ ഇവിടെ മാർക്കോണിക്കാണെങ്കിൽ ഭ്രാന്ത് കയറിയിട്ടുണ്ട്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. മാർക്കോണി എല്ലാ പടയനെയും അങ്ങ് പറഞ്ഞേക്കുന്നു. സ്വാറ്റിന്റെ വലിയൊരു യൂണിറ്റ്, കൂടെ പോലീസുകാർ, അതും പോരാണ്ട് സ്വാറ്റിന്റെ ബൈക്കുകൾ. ആദ്യം തന്നെ ബൈക്കിന്റെ മേളിലുള്ളവർ ടിയർ ഗ്യാസ് അങ്ങ് ബസ്സിലോട്ടിടുന്നു. അതിനകത്ത് പാസഞ്ചേഴ്സ് ഉള്ളതൊന്നും അവർ നോക്കുന്നേയില്ല. അവർ മരിച്ചാലും ശരി ഇല്ലേലും ശരി, പോപ്പിന്റെ ക്യാഷ് അതാണ് മാർക്കോണിക്ക് പ്രധാനം. അത് ആ ബസ്സിലുള്ളവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ വോൺ വേഗം തന്നെ ഗണ്ണുകൊണ്ട് വിൻഡോയുടെ മേളിലോട്ട് അങ്ങ് ഷൂട്ട് ചെയ്യുന്നു. അതോടുകൂടെ ഗ്യാസ് മൊത്തം പുറത്തേക്ക് പോകുന്നു. എന്നാൽ മാർക്കോണി അതുകൊണ്ട് നിർത്തിയില്ല. സ്വാറ്റിന്റെ യൂണിറ്റ് മൊത്തം ബസ്സിന്റെ മേളിലോട്ടങ്ങ് കയറുന്നു. ഇത് കണ്ടേക്ക് കോക്സ് ആണെങ്കിൽ വേഗം തന്നെ മേളിലോട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അവർക്കെങ്ങാനും വെടി കൊണ്ടാ തീർന്ന്. സോ അവരെ മേളിൽ നിന്ന് താഴത്തേക്കിടാൻ സ്റ്റിയറിംഗ് പിടിച്ചങ്ങ് തിരിക്കുകയാണ് വോൺ. അവരുടെ സ്യൂട്ട് അത്രയും കട്ടിയുള്ളതുകൊണ്ടും ബസ് മെല്ലെ പോകുന്നതുകൊണ്ടും അവരങ്ങ് രക്ഷപ്പെടുന്നു. എന്നാൽ ഈ സമയത്താണ് സ്വാറ്റിന്റെ ബൈക്കുകൾ ടയറിന് മേളിലോട്ട് അങ്ങ് വെടിവെക്കുന്നത്. അതോടുകൂടെ ബസ്സിന്റെ കൺട്രോൾ അങ്ങ് പോകുന്നുണ്ട്. ഒരു വിധത്തിലാണ് ഡ്രൈവറും വോണും കൂടെ ബസ്സിനെ പിടിച്ചിർത്തുന്നത്. അങ്ങനെ അവസാനം ബസ് ഒരു പാലത്തിന്റെ മേളിൽ ഇടിച്ചേക്കുന്നു. ആൾക്കാർക്കാണെങ്കിൽ ഫുള്ള് പരിക്കാണ്. അങ്ങനെ നാട്ടിലുള്ള മുഴുവൻ പോലീസും അവരെ അങ്ങ് വളയുന്നു. സോ ഇനി രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. വോണ് വേഗം തന്നെ അകത്ത് നടക്കുന്നത് പുറത്തറിയാണ്ടിരിക്കാൻ വിൻഡോയുടെ മേളിൽ സ്പ്രേ പെയിന്റ് അടിക്കുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് ഏതോ പാസഞ്ചറിന്റെ കയ്യിൽ പെയിന്റ് ഉണ്ടായിരുന്നു. എന്തായാലും രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. പോലീസുകാർ പതുക്കെ പതുക്കെ ബസ്സിന്റെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടേക്ക് കോക്സ് ആണെങ്കിൽ അങ്ങ് വയലന്റ് ആവുന്നു. അവൻ വേഗം തന്നെ ന്യൂസിലോട്ട് വിളിക്കുന്നു. എന്നിട്ട് ലൈവായിട്ട് ഡ്രൈവറെ കൊല്ലൂന്ന് പറയുന്നു. പക്ഷെ അതൊരു ചുമ്മാ പറച്ചിലല്ല, അവൻ എന്തായാലും ചെയ്തിരിക്കും. അയാൾ അത്രയും കയ്യിൽ നിന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. അവരെ അവിടുന്ന് പോവാൻ അനുവദിച്ചില്ലെങ്കിൽ ഇതേപോലെ ഓരോരുത്തരെയും തീർക്കുമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാർക്കോണിക്കാണെങ്കിൽ യാതൊരു കൂസലുമില്ല. വോണാണെങ്കിൽ വേണ്ട വേണ്ടാന്ന് കുറേ പറയുന്നു. അങ്ങനെ അവസാനം അങ്ങ് പൊട്ടിച്ചു.
ഇതാണെങ്കിൽ ചാനലിലൊക്കെ ലൈവാണ്. സോ തൽക്കാലത്തിന് എല്ലാ പോലീസുകാരെയും മാർക്കോണി പിൻവലിക്കുന്നു. വോണിനാണെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തൂല. നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് നടന്നിട്ടുള്ളത്. അങ്ങനെ ഈ സമയത്താണ് തൻ്റെ മകൾ വിളിക്കുന്നത്. മകളുടെ ഒപ്പം ആൻ എത്തിയിട്ടുണ്ട് കേട്ടാ. മകളുടെ സൗണ്ട് കേട്ടിട്ട് അങ്ങേരാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ ആൻ പറയാണ്, വോൺ എല്ലാം നിർത്താൻ നോക്ക്, നിങ്ങളൊരു പാവം മനുഷ്യനെയാണ് ഇപ്പോൾ കൊന്നിരിക്കുന്നത്. അവിടുന്ന് ഒരിക്കലും നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റില്ല. ആൻ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അപ്പോഴാണ് ആ ട്വിസ്റ്റ് അങ്ങ് കാണിക്കുന്നത്. മരിച്ചത് ഡ്രൈവറൊന്നുമല്ല, കോക്സാണ്. കോക്സ് അയാളെ കൊല്ലൂന്നായപ്പോൾ കോക്സിനെ വോണ് കൊന്നു. അതല്ലാണ്ട് ഈ പാസഞ്ചേഴ്സിനെ രക്ഷിക്കാൻ അങ്ങേർക്ക് വേറെ മാർഗം ഉണ്ടായിരുന്നില്ല. എന്തായാലും വോണിന്റെ അവസ്ഥയെക്കുറിച്ച് ബസ്സിലുള്ളവർക്ക് നന്നായി മനസ്സിലായി, പ്രത്യേകിച്ച് അവൻ രക്ഷിച്ച ഡ്രൈവറിന്. വോണാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് ഭ്രാന്ത് കയറിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് ഡ്രൈവർ ഒരു ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ വോൺ മാർക്കോണിക്ക് വിളിക്കുന്നു. മാർക്കോണി, എന്നെ ഇവിടുന്ന് പോകാൻ അനുവദിച്ചില്ലെങ്കിൽ ഈ ഡ്രൈവറുടെ ഗതിയായിരിക്കും എല്ലാവർക്കും. സോ എനിക്ക് ഈ ബസ് റിപ്പയർ ചെയ്ത് തന്ന ഒരു ഹോസ്റ്റേജ് ഒഴികെയുള്ള എല്ലാവരെയും ഞാൻ വിട്ടുതരും. ബാക്കി ഒരു ഹോസ്റ്റേജിനെ എത്തേണ്ടടുത്ത് എത്തിയതിന് ശേഷം മാത്രം. പിന്നെ പോലീസുകാരും എന്നെ ഫോളോ ചെയ്യാൻ പാടില്ല. എന്ത് വേണമെന്നുള്ളത് നിനക്ക് തീരുമാനിക്കാം. അങ്ങനെ ഡീലിനൊക്കെ പറയുന്നു. ബസ് റിപ്പയർ ആക്കാൻ തുടങ്ങുന്നു. മാർക്കോണിയാണെങ്കിൽ ഇക്കാര്യം വേഗം തന്നെ ഡെറിക്കിനെ വിളിച്ച് പറയുന്നു. അങ്ങനെ ഒരാൾ ഒഴികെയുള്ള എല്ലാ ഹോസ്റ്റേജസിനെയും റിലീസ് ചെയ്തു. ആ ഒരാളെയും കൊണ്ട് വോണങ്ങ് യാത്ര തിരിച്ചു. എന്നാൽ ഡെറിക്ക് പറഞ്ഞ പ്രകാരം ഒരു സ്പെഷ്യൽ ടീം അവരുടെ പിന്നാലെ തന്നെയുണ്ട്. അങ്ങനെ ബസ്സിനെ പിടിച്ചു. എന്നാൽ അതിനകത്ത് ഡ്രൈവർ മാത്രമേ ഉള്ളൂ. ഇറക്കി വിട്ട ഹോസ്റ്റേജസിൻ്റെ കൂടെ നൈസായിട്ട് വോണും പോയിട്ടുണ്ട് വിത്ത് 3 മില്യൺ. പുള്ളിക്കാരൻ പോകുന്നു, ഒരു പോലീസ് വണ്ടി നൈസായിട്ട് അങ്ങ് ചൂണ്ടുന്നു, അങ്ങ് രക്ഷപ്പെടുന്നു. എന്നാൽ പോകുന്ന സമയത്ത് ഹോസ്റ്റേജസിനെ നോക്കിയിട്ടൊരു ചിരിയുണ്ട്, അതാണ് ഹൈലൈറ്റ്. അങ്ങനെ വോണ് നേരെ പോകുന്നത് മറ്റേ അലക്സിൻ്റെ അടുത്തോട്ടാണ്. എന്നാൽ അലക്സ് ആണെങ്കിൽ മരിച്ചു കിടക്കുകയാണ്. അത് മാത്രമല്ല ഡെറിക് അവിടെ തന്നെയുണ്ട്. ഡെറിക്കിനറിയാം ഇങ്ങേർക്ക് പോകാൻ വേറെ സ്ഥലമില്ലാന്ന്. അങ്ങനെ ഡെറിക് അവനെ അടിച്ചടിച്ച് അതേ ബസ്സിലോട്ട് എത്തിക്കുന്നു. കൂടെ പോപ്പുണ്ട്, മാർക്കോണിയുണ്ട്. ഈ ബസ് മൊത്തത്തിൽ കത്തിക്കാനാണ് ഇവരുടെ പ്ലാൻ. സോ തെളിവുകൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഇവന്മാർ മാർക്കോണിയെ തീർക്കുന്നു. ഈ സമയത്താണ് വോണങ്ങ് ചിരിക്കാൻ ആരംഭിക്കുന്നത്. എന്തിനാടാ നീ ചിരിക്കുന്നത്? ഇപ്പം സമയം എത്രയായി? 7:15. എന്തേ പോപ്പേ, പണ്ട് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ നിങ്ങളാണ് എനിക്ക് ആ കാർഡ് മാജിക് പഠിപ്പിച്ചു തന്നത്. മാജിക് കാണിക്കുന്നത് വലം കൈ കൊണ്ടാണെങ്കിൽ യഥാർത്ഥത്തിൽ മാജിക് നടക്കുന്നത് ഇടം കൈയിലായിരിക്കും. ഇത്രയും നേരം നിങ്ങൾ ഒരു സൈഡ് മാത്രമാണ് കണ്ട്, ഇതിന് വേറൊരു സൈഡും കൂടിയുണ്ട്. എൻ്റെ മകളുടെ ഓപ്പറേഷൻ നടക്കുന്ന ടൈം 7 മണിക്കാണ്. ആ സമയം കഴിഞ്ഞു. എന്നാൽ ആ പൈസ ഞാൻ കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ കുറേ മുമ്പേ എത്തിച്ചു. അപ്പോഴാണ് ആ മാരക ട്വിസ്റ്റ് അങ്ങ് റിവീലാവുന്നത്. ബസ്സിൽ ഇത്രയും നേരം ഉണ്ടായിരുന്ന പ്രഗ്നന്റ് ലേഡി വോണിന്റെ സിസ്റ്ററാണ്. അവള് പ്രഗ്നന്റ് ഒന്നുമില്ല. ഈ മോഷണത്തിൽ എന്തേലും പിഴവ് വന്നാൽ ആ സമയത്തുള്ള ബസ് ഹൈജാക്ക് ചെയ്യാൻ വോണ് മുമ്പേ പ്ലാൻ ഇടുന്നു, ഒരു പ്ലാൻ ബി. സോ കൃത്യസമയത്ത് വരുന്ന ബസ്സിൻ്റെ റൂട്ട് ഇതെല്ലാം മനസ്സിലാക്കി വെക്കുന്നു. എന്നിട്ട് സിസ്റ്ററിനെ പ്രഗ്നൻ്റായി വേഷം കെട്ടിച്ച് ആ ബസ്സിൽ കയറ്റുന്നു. എന്നിട്ട് കോക്സ് പോലും അറിയാണ്ട് പൈസ മൊത്തം അവളുടെ ബാഗിലോട്ട് അങ്ങ് മാറ്റുന്നു. ചുരുക്കി പറഞ്ഞാൽ വലം കൈയിൽ മാജിക് അടക്കുമ്പോൾ ഇടം കൈ ആരും ശ്രദ്ധിക്കുന്നില്ല.
അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് സിസ്റ്റർ വരുന്നു, പൈസ മൊത്തം അടയ്ക്കുന്നു. ഇത് കണ്ടിട്ട് ഏനാണെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, 3 ലക്ഷം മാത്രമല്ല അങ്ങേര് കൊടുത്തു വിട്ടിട്ടുള്ളത്, ആ 3 മില്യൺ മുഴുവനും അവൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞപാട് പോപ്പാണെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്. കാരണം സ്വന്തം ലൈഫ് സാക്രിഫൈസ് ചെയ്തിട്ടാണ് വോൺ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ സിഡ്നി പറഞ്ഞതുപോലെ ലവ് എന്ന് പറയുന്ന സാക്രിഫൈസിൻ്റെ മുകളിലാണ് കെട്ടിപ്പടുക്കേണ്ടത്. എന്നാൽ ഡെറിക്കാണെങ്കിൽ നിന്നെയും കൊല്ലും മകളെയും കൊല്ലും എന്നും പറഞ്ഞ് കത്തിക്കാൻ നിൽക്കുകയാണ്. ഇത് കണ്ടേക്ക് പോപ്പ് ഡെറിക്കിനെ അങ്ങ് തീർക്കുന്നു. ആ കൊച്ചുകുട്ടീനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഭീകരമായിട്ടുള്ള കാര്യമാണ്. പണ്ടത്തെ പോപ്പായിരുന്നെങ്കിൽ അതെല്ലാം നടക്കും. പക്ഷെ അങ്ങേര് ഒരുപാട് മാറിയെന്ന് മാത്രമല്ല, അവൻ വോണിനെ വെറുതെ വിടുന്നു. ഹോസ്പിറ്റലിൽ ഏനാണെങ്കിൽ സിസ്റ്ററിനെ കണ്ടിട്ട് ഒന്നും മിണ്ടുന്നില്ല. ആ കൊച്ചുകുട്ടിക്ക് വേണ്ടി അവളും കണ്ണടച്ചു. അത് മാത്രമല്ല, ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ പറയുന്നത് 3 ഹൈജാക്കേഴ്സ് ഇല്ല, 2 ഹൈജാക്കേഴ്സ് മാത്രമേ ഉള്ളൂ എന്നാണ്. അതായത് വോണിൻ്റെ പേര് ആരും ഒറ്റിക്കൊടുക്കുന്നില്ല എന്നർത്ഥം. അങ്ങനെ വോണ് തൻ്റെ മകളെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. വരാൻ പോകുന്ന പോലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ് പോപ്പ്. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.